ഒറ്റക്കെട്ടായി വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ സംസ്ഥാനത്തൊരു അധികാരം തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം വരുന്നേയുള്ളൂ. അത് മുമ്പ് ഈ UDF അധികാരത്തിൽ വന്നപ്പോഴൊക്കെ നിങ്ങൾക്കത് മനസ്സിലായി കാണും. തിരുവനന്തപുരം ജില്ലയാണ് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത്. ഞാനൊക്കെ 2-3 തവണ നിയമസഭയിൽ പോയ ആളാണ്. ഞങ്ങൾ ഈ ജോഡോ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഈ ജില്ലയിൽ ഏതാണ്ട് 182 ഞങ്ങളുടെ പാർട്ടി മണ്ഡലം കമ്മിറ്റികളും 1546 വാർഡ് കമ്മിറ്റികളും അതിന്റെ മുകളിൽ 28 ബ്ലോക്ക് കമ്മിറ്റി ഇതെല്ലാം പുനഃസംഘടിപ്പിച്ചു. എന്നിട്ട് സീനിയർ നേതാക്കന്മാർ, ഈ ജില്ലയിലുള്ള ഇന്നത്തെ KPCC തലത്തിൽ പ്രവർത്തിക്കുന്നവരുൾപ്പെടെയുള്ള സീനിയർ നേതാക്കന്മാർ ഓരോ നിയോജകമണ്ഡലത്തിന്റെ ചുമതലയെടുത്ത് 2-3 തട്ടിലായി സംഘടന പുനഃസംഘടിപ്പിച്ച് സംഘടനാ ദൗർബല്യങ്ങൾ മാറ്റി നമ്മുടെ പ്രവർത്തനം ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഏതാണ്ട് പ്രവർത്തനങ്ങൾ നന്നായി നടന്നു വരികയാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നൊരു സന്ദേശം എന്ന പാർട്ടി കമ്മിറ്റികളിൽ ഞങ്ങൾ പറയുന്നത്, DCC president എന്നുള്ള നിലയിൽ ഞാൻ പങ്കെടുക്കുന്ന എല്ലാ കമ്മിറ്റിയിലും പറയുന്നത്, UDF അധികാരത്തിൽ തിരിച്ചു വരണമെങ്കിൽ നമുക്ക് ഒറ്റക്കെട്ടായി ഒരു മുഖമായി ജനങ്ങളുടെ ഇടയിലേക്ക് മുമ്പ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തണം. എവിടെയെങ്കിലും താൽക്കാലിക ഭിന്നതയുണ്ടെങ്കിൽ ആ പഞ്ചായത്ത് വാർഡിൽ നമ്മൾ ജയിക്കത്തില്ല. നമുക്കറിയാം കോർപ്പറേഷനിൽ ഇപ്പോൾ എത്രയാണ് നമുക്ക് സീറ്റുള്ളത്. അതിനു മുമ്പ് ഏതാണ്ട് അധികാരം കിട്ടുന്ന തരത്തിലേക്ക് നമുക്ക് ഈ കോർപ്പറേഷനിലെ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്യും. പഞ്ചായത്തുകൾ, മഹാഭൂരിപക്ഷം പഞ്ചായത്തുകൾ നമുക്കായിരുന്നു. ഈ പഞ്ചായത്തുകൾ തിരിച്ചു വരണമെങ്കിലും കോർപ്പറേഷൻ തിരിച്ചു വരണമെങ്കിലും താഴെത്തട്ടിലുള്ള എല്ലാ സംഘടനാ ദൗർബല്യങ്ങളും പരിഹരിച്ച് സംഘടന സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ ഞങ്ങൾ 12 സെക്ടറായി തിരിച്ചു. 12 സെക്ടറായി തിരിച്ചു. ഏതാണ്ട് 8 വാർഡുകളുടെ ചുമതല K Muraleedharan, 8 വാർഡുകളുടെ ചുമതല MMSN, 8 വാർഡുകളുടെ ചുമതല VS Shivakumar, 7 വാർഡുകളുടെ ചുമതല നമ്മുടെ വിൻസെന്റ് MLA, 7 വാർഡുകളുടെ ചുമതല ശരത്ചന്ദ്ര പ്രസാദ്, 7 വാർഡുകളുടെ ചുമതല നമ്മുടെ VK Venugopal, G Subodhan. ഇങ്ങനെ നമ്മൾ വാർഡുകൾ കേന്ദ്രീകരിച്ച് നമ്മുടെ സംഘടനാ പ്രവർത്തനം നടക്കുകയാണ്. സ്വാഭാവികമായും എവിടെയെങ്കിലും ഭിന്നതയുണ്ടെങ്കിൽ അവരോട് പറയുന്നത് വാർഡിൽ സ്ഥാനാർത്ഥി നിശ്ചയിക്കണമെന്നാണ്. പാർട്ടിയുടെ വാർഡ് സ്ഥാനാർത്ഥി നിശ്ചയിക്കണമെങ്കിൽ അവിടെ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പുറത്തു നിൽക്കണം, അവിടെ തീർന്നുള്ള ഒറ്റക്കെട്ടായി നമ്മൾ ഈ നിലമ്പൂരിലെ ഒരു സന്ദേശം വന്നിട്ടുണ്ട്, ടീം UDF. ആ ടീം UDF സ്പിരിറ്റോട് കൂടി താഴെ തട്ടിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ തമ്മിൽ അടികൂടുകയും പിന്നെ റിബൽ വരികയും ഒക്കെ ചെയ്താൽ സംഘടനയ്ക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല വിജയം നമുക്ക് ഈ ജില്ലയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല.
നമുക്കറിയാം, തിരുവനന്തപുരം പാർലമെന്റിൽ നടന്ന ഇലക്ഷൻ ശശി തരൂരിനും അടൂർ പ്രകാശിനും ഈ തിരുവനന്തപുരത്തെ കോർപ്പറേഷന്റെ 4 നിയോജക മണ്ഡലങ്ങളും നമുക്ക് മുമ്പിലെത്താൻ കഴിഞ്ഞില്ല, ജയിച്ചു.
മാത്രമായി കാണുന്നത് ലൈവ് കാണത്തില്ല.
ആറ്റിങ്ങലും അതുപോലെയാണ്.
യൂട്യൂബിൽ യൂട്യൂബിൽ.
അപ്പൊ ഇത് തീർത്തും വളരെ ശക്തമായ സംഘടനാ പ്രവർത്തനം പോകുന്നതിന്റെ ഭാഗമായിട്ടാണ് കമ്മിറ്റികളിലും എവിടെയെങ്കിലും ഭിന്നതയുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചാൽ അവിടെ തീർക്കണം. അത് ഒരു പ്രവർത്തകൻ വിളിച്ചു. ആ പ്രവർത്തകനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വാർഡ് ജയിക്കണ്ടേ? അവിടെ ഇപ്പൊ CPM ആണ് ഭരിക്കുന്നത്, CPM ഭരിച്ചാൽ മതിയോ? എങ്കിൽ നിങ്ങൾ ആ ഭിന്നത തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നിങ്ങളെല്ലാവരും കൂടെ കൂട്ടായിട്ട് ഒരുമിച്ചിരിക്കണം. അസംബ്ലി അവിടെ CPM MLA, assembly നമുക്ക് തിരിച്ചു വരണ്ടേ? നമുക്ക് കേരളത്തിലെ ഗവൺമെന്റ് 10 വർഷം കഴിഞ്ഞ് ഗവൺമെന്റ് തിരിച്ചു വരണ്ടേ? ഈ ഒരു മെസ്സേജാണ് ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അല്ല പ്രസിഡന്റ്, താഴെ തട്ടിൽ ഈ പ്രവർത്തനങ്ങളൊന്നും കാര്യമായി നടക്കുന്നില്ല. ഈ വീടുകൾ കയറിയുള്ള പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണോ അങ്ങനെ ഒരു ഇത് പറയുന്നത്?
ഈ വാർഡ് കമ്മിറ്റികളൊക്കെ നിലവിൽ വന്നു. ശ്രീ KC Venugopal വന്നാണ് ഈ 1546 വാർഡ് പ്രസിഡന്റുമാർക്കും ഐഡന്റിറ്റി കാർഡ് കൊടുത്തത്. ഇവിടെ നമ്മുടെ നിങ്ങളെല്ലാം പങ്കെടുത്തതാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ ഈ വാർഡ് പ്രസിഡന്റുമാരുടെ അവിടെ അത്യാവശ്യമായി 1546 വാർഡിലും മഹാത്മാഗാന്ധി കുടുംബസംഗമം, ഇനി 100 വാർഡിലെ മഹാത്മാഗാന്ധി കുടുംബസംഗമം നടക്കാൻ ഒരു 300 വീട്ടുകാർ, 200 വീട്ടുകാർ, ഒരു 75 വീട്ടുകാർ തമ്മിൽ കുടുംബസംഗമം നടന്നു കഴിഞ്ഞു. വോട്ടർ പട്ടിക നിങ്ങൾ ചേർത്താൽ പോരാ, നിങ്ങൾ ചേർത്തതിന്റെ ലിസ്റ്റ് ഞങ്ങൾക്ക് തിരിച്ചു തരണം. 1 ലക്ഷം ഫാറം ഈ DCC ഓഫീസിൽ നിന്ന് അടിച്ച് താഴോട്ട്. നിങ്ങൾ ചേർത്ത വോട്ടർമാരുടെ ലിസ്റ്റ് തിരിച്ചു തരണം, റെക്കോർഡ് ചെയ്ത് ഞങ്ങൾക്ക് തിരിച്ചു തരണം. അപ്പൊ സ്വാഭാവികമായും ഞങ്ങൾ ഇവിടെ നിന്ന് കൊടുക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ എല്ലാ ഭിന്നതകളും മാറ്റി വാർഡിൽ സ്ഥാനാർത്ഥിയെ ഉണ്ടാക്കി ഏകകണ്ഠമായി ഉണ്ടാക്കി റിവലുകളില്ലാതെ നിങ്ങൾ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാൻ കഴിയില്ല. ഈ ഒരു സന്ദേശമാണ് പ്രവർത്തനം വിളിച്ചപ്പോൾ ഞാൻ ഇത് തന്നെ പറഞ്ഞു, നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തീർക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഞ്ചായത്ത് ഭരിക്കാൻ കഴിയില്ല. ഈ ഒരു സന്ദേശമാണ് ഞങ്ങൾ പാർട്ടി കമ്മിറ്റികളിൽ പറയുന്നത്. വളരെ ജാഗ്രതയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കണം. പാർലമെന്റ് ഇലക്ഷന്റെ റിസൾട്ട് ഈ നഗരത്തിൽ നിങ്ങൾ കണ്ടു, ആറ്റിങ്ങലും വർക്കലയും ചിറയിൻകീഴും നമ്മൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി നമ്മൾ മുൻ തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിച്ചതിനേക്കാൾ വ്യത്യസ്തമായി പ്രവർത്തിക്കണം, എല്ലാ ഭിന്നതയും മാറ്റണം, ഒറ്റ സ്വരത്തിൽ മുമ്പോട്ട് പോകണം എന്നാണ് നമ്മുടെ തീരുമാനം. ഒരുപാട് റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്, യാതൊരു സംശയവും വേണ്ട. നല്ല ആത്മവിശ്വാസം ഞങ്ങൾക്ക് നഗരത്തിലുണ്ടായിട്ടുണ്ട്.
അല്ല,
നല്ല ആത്മവിശ്വാസം,
അല്ല
അപ്പോഴും
നല്ല
നേതാവേ, അല്ല, ഈ ആത്മവിശ്വാസം താങ്കൾ കൊടുക്കുന്നു. ഈ ആത്മവിശ്വാസം കൊടുക്കുമ്പോൾ സ്വന്തം പാർട്ടി ഇങ്ങനെ ഇടിച്ചു താഴ്ത്തിയാണോ ആത്മവിശ്വാസം കൊടുക്കുന്നത്? അതോ ഈ പ്രവർത്തകരുടെ ആത്മവീര്യം തകരുകയല്ലേ ചെയ്യുന്നത്?
ഇടിച്ചതാ. ഞാൻ ആ പുത്തരിക്കണ്ടം മൈതാനത്ത് വന്ന് പ്രസംഗിച്ചതല്ല, ഞാനൊരു പ്രവർത്തകനോട് പറഞ്ഞതാണ്. പുത്തരിക്കണ്ടം മൈതാനത്തോട് വന്ന് ഞാൻ പ്രസംഗിക്കുകയാണെങ്കിൽ അത് ഇടിച്ചു താഴ്ത്തലാവും. നീ ശ്രദ്ധിക്കണം, നിന്റെ വാർഡ് തിരിച്ചു പിടിക്കണം, അവിടെയുള്ള ഭിന്നതകൾ തീർക്കാൻ നീ നേതൃത്വം കൊടുക്കണം. ഞാനൊരു പഞ്ചായത്തിലെ പ്രവർത്തകനോടാണ് സംസാരിച്ചത്.
അല്ല, പക്ഷെ
അത്
ഈ സംഭാഷണം
Congress എടുക്കാത്ത മാറും എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രവർത്തകർക്ക് എങ്ങനെയായിരിക്കും? അതൊരു പോസിറ്റീവായിട്ടാണോ തോന്നുന്നത്?
അതാ, നീ പ്രവർത്തിച്ചില്ലെങ്കിൽ നിന്റെ പാർട്ടി നിന്റെ പ്രദേശത്ത്, നീ പ്രവർത്തിച്ചില്ലെങ്കിൽ നിന്റെ പാർട്ടി.
കുറച്ച് കുറച്ച്
ഞാനിവിടെ എന്റെ വാർഡ് പഞ്ചായത്ത് മെമ്പറും ഇല്ല, എനിക്കിവിടെ അസംബ്ലി ഇല്ല, എനിക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പ്രദേശത്ത് പ്രവർത്തിച്ചാൽ എന്റെ പാർട്ടിയോടെ എന്താ? ആ അവസ്ഥ നീ ഒഴിവാക്കണം. അതിന് നീ നിന്റേതായ നേതൃത്വം നൽകണം.
പക്ഷെ ആ സംഭാഷണത്തിൽ ഒരു പ്രത്യേക പ്രാദേശികത്തിൽ Congress ഇന്റെ വിഷയമല്ലല്ലോ പറയുന്നത്, മൊത്തത്തിൽ സംസ്ഥാനത്തെ Congress ഇന്റെ വിഷയമാണല്ലോ അങ്ങ് പറയുന്നത്.
അതാണ് ഞാൻ നഗരത്തിന്റെ കാര്യം പറഞ്ഞത്. ഞാൻ ഈ അതായത് എങ്ങനെ തൃശ്ശൂർ BJP ജയിച്ചത്?
അല്ല, അതില്
ഒരു കാലത്തും കൂടെ BJP പാർലമെന്റിൽ ജയിച്ചിട്ടുണ്ട്. അതാണ്. അത് നമ്മൾ ഇത് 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 മുൻകൂട്ടി കാണണം. BJP പണവും അവരുടെ സ്വാധീനവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് BJPയുടെ പ്രവർത്തനം നിങ്ങൾ വിലയിരുത്തണം. നിങ്ങൾ LDFന്റെ പ്രവർത്തനം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഇത് രണ്ടും കണ്ടുകൊണ്ട് ഇന്നുള്ള ജനവികാരം, ഈ ഗവൺമെന്റിനെതിരായുള്ള ജനവികാരം സ്പ്ലിറ്റ് ചെയ്ത് പോകരുത്. അതിന് ഭവന സന്ദർശനം നടത്തണം. കാരണം ഇവിടെ BJP പഞ്ചായത്തുകൾ അധികാരത്തിൽ വരില്ല, അസംബ്ലിയിൽ അധികാരത്തിൽ വരില്ല എന്ന് ജനങ്ങൾക്കറിയാം, മലയാളികൾക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അവര് അവരുടെ വീടുകളിൽ പോയി ഈ കാര്യങ്ങൾ ഒരു ദിവസം, 2 ദിവസം, 3 തവണ വോട്ടർ പട്ടികയെ പേര് ചേർക്കണമെങ്കിൽ ഇങ്ങനെ ഒരു വാർഡിലൊക്കെ 500-ഉം 1000 വോട്ടിന് ചേർക്കാനുണ്ട്. വന്നിരിക്കുന്ന വോട്ട് മുഴുവനും പല വോട്ടുകളും പല പ്രദേശങ്ങളിലുമാണ്. ഇത് ഭവന സന്ദർശനം നടത്തി കമ്മിറ്റികൾ വളരെ നന്നായി ചെയ്തില്ലെങ്കിൽ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഓരോ പ്രവർത്തകരോടും ഓരോ കമ്മിറ്റിയിലും DC പ്രസിഡന്റോടും ഞാനും എന്നോടൊപ്പമുള്ള ഒരു 20-22ഓളം നേതാക്കന്മാരും എല്ലാ കമ്മിറ്റികളും ഇത് പറയുകയാണ്.
വെക്കാൻ പറ്റും.
ഇതാണ് എൻ്റെ വസ്തുത.
ഞങ്ങളത് ചോദിക്കാൻ കാരണം LDF ഭരണം തുടരും, BJP കുറച്ച് കാശ് കൊടുത്ത് വോട്ട് വാങ്ങും, UDFന്റെ ഗതി അതോടെ അധോഗതിയാവും. അപ്പൊ അങ്ങനെയൊക്കെ പറയേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ കേരളത്തിൽ UDFനുണ്ടോ ഒരു DCC president എന്ന നിലയിൽ എന്നുള്ളതാണ്.
ഞാനത് നേരത്തെ പറഞ്ഞല്ലോ, ഞാനിത് ഏതെങ്കിലും ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞതല്ലേ. എൻ്റെ ഒരു പ്രവർത്തകൻ സാധാരണയായിട്ട് അവിടുത്തെ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് അത് തീർക്കാൻ ശ്രമിക്കാതെ വീണ്ടും ഇട്ട് ജനങ്ങളുടെ മുമ്പിൽ ആ പ്രദേശത്തെ പാർട്ടിയെ വികൃതമാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി ഞാനത് പറഞ്ഞേ തീരൂ. നമുക്കിതാണ് വലുത്. നിനക്ക് നിന്റെ പ്രദേശത്തെ പാർട്ടി, അവിടുത്തെ ഗ്രാമപഞ്ചായത്ത്, അവിടുത്തെ അസംബ്ലി, ഇതൊക്കെ നമുക്ക് തിരിച്ചു വരണമെങ്കിൽ നിങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകണം, ഒരു മുഖമാകണം. അത് കൂടെ കൂടെ നമ്മൾ നിലമ്പൂരും പറയും, UDF ഇത്രയും ഒരു ടീം വർക്കായി നിന്നൊരു കാലഘട്ടമില്ല, അത് പറയും.
പക്ഷെ ആ പറഞ്ഞ പ്രാദേശിക നേതാവിന് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത്. അങ്ങ് പറഞ്ഞ ആ ഒരു പിന്നെ വേവ് ലെങ്ത് അത് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിന്റെ അർത്ഥം അങ്ങ് അത് പറഞ്ഞത് എത്രത്തോളം അവർക്കത് മെസ്സേജ് ചെയ്യാൻ പറ്റി എന്നിട്ട് അങ്ങ് പരാജയപ്പെട്ടു എന്നല്ലേ?
ഇപ്പോഴും എണ്ണത്തിന്റെ കാര്യത്തിൽ വലിയ സ്ട്രെങ്തുള്ള പാർട്ടിയാണ് Congress. ഇവിടെ ഈ പാർട്ടിക്കകത്ത് ബൂത്ത് വരെയുള്ള 17,000 പേരുടെ അഡ്രസ്സും ഫോൺ നമ്പറും ഉണ്ട്. ഈ മണ്ഡലം, ബ്ലോക്ക്, താഴെത്തട്ട്. ഇതിൽ ഈ പറയും പോലെ പല സ്വഭാവക്കാർ കാണും, എല്ലാവരും ഒരുപോലെ ആയിരിക്കും. ആണ്.
പ്രസിഡന്റ് അന്വേഷിച്ചായിരുന്നു എങ്ങനെ ഈ ഫോൺ സംഭാഷണം പുറത്തു പോയത് തന്നെ.
അങ്ങനെ ഇല്ല, ഞാൻ അതിനുശേഷം നിങ്ങളൊക്കെ വന്ന് നിങ്ങളോട് സംസാരിച്ചതല്ലാതെ
ഇതെപ്പോഴായിരുന്നു ഈ സംഭാഷണമൊക്കെ നടന്നത്?
എനിക്കത് ഞാൻ എല്ലാവരോടും ഇതാ സംസാരിക്കുന്നത്. ഞാൻ ഇയാളോട് മാത്രമല്ല, ഇന്നിവിടെ വന്ന ഒരാളിനോട് പറയട്ടെ, ഞാൻ വഴക്കുണ്ടാക്കി. ഞാൻ പറഞ്ഞു അങ്ങനെ പോകാൻ പറ്റില്ല. നിങ്ങൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഒരു 10 വർഷത്തിന് മുമ്പുള്ള ഒരു സംഘടനാ സംവിധാനമല്ല. 10 വർഷത്തിൽ ഈ 10 വർഷം കേരളം ഭരിക്കുന്നത് BJP, India ഭരിക്കുന്ന BJP ആണ്. ഞാൻ ഒരു 7 തെരഞ്ഞെടുപ്പിന് മത്സരിച്ചയാളാണ്. 2 തെരഞ്ഞെടുപ്പ് ഞാൻ തോക്കുന്നത് 100 വോട്ടിന് താഴെയാണ്. രണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് ഞാൻ തോക്കുന്നത് 100 വോട്ടിന് താഴെയാണ്. അപ്പൊ സ്വാഭാവികമായും അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഈ ജില്ലയിലെ അതിന് നല്ല സഹകരണം ഈ ജില്ലയിലെ മുഴുവൻ നേതാക്കന്മാരും അവരുടെ പിന്തുണയുണ്ട്. വളരെ മുമ്പോട്ട് പോയിട്ടുണ്ട് ഈ പാർട്ടി.
മുസ്ലിം വിഭാഗം UDF-ൽ നടന്നു പോകും, അതായത് മറ്റു രണ്ട് മുന്നണിയിലേക്കും പോകുന്നൊക്കെ തോന്നാൻ കാര്യം എന്താ?
ശ്രീവരാഹത്തിലെ ഇലക്ഷൻ, കോർപ്പറേഷൻ ബൈ ഇലക്ഷൻ, അവിടെ നല്ല Congress കാൻഡിഡേറ്റ് കിട്ടി. അവിടെ ഒരു ശരിക്കും UDF അനുകൂലികളായ പാർലമെന്റ് ഇലക്ഷൻ വോട്ട് ചെയ്ത മുസ്ലിം വോട്ടുണ്ടായി. അവിടെ BJP ജയിക്കരുത് എന്ന് കണ്ടുകൊണ്ട് അവർ LDF vote ചെയ്തു. നമ്മുടെ സംഘടനാ സ്വന്തമോ നമ്മുടെ ഭവന സന്ദർശനമോ നമ്മുടെ ഇവിടുത്തെ പാർട്ടി വർക്കോ ശരിയായില്ല എന്തല്ലേ എന്നുള്ളത് ഇന്ന് ഊഹിക്കേണ്ടത്. അതുകൊണ്ടാണ് പറഞ്ഞ ആളുകൾക്ക് ബോധ്യമാണ്ടേ. നിരന്തരമായി നമ്മുടെ വീടുകൾ മാറി. അത്യാവശ്യം അവരിനെ ഒരാവശ്യം വന്നാൽ ആരെ വിളിക്കണം? ഒരു 300 വീട് ചേരുന്നതായിരിക്കും ഒരു പഞ്ചായത്ത് വാർഡ്. ആ പഞ്ചായത്ത് ഒരാൾ ആശുപത്രി കൊണ്ടുപോകണം, ആരെ വിളിക്കണം? എന്റെ അമ്മ കുളിമുറിയിൽ വീണ് കാലൊടിഞ്ഞു, എന്റെ അമ്മയെ കൊണ്ടുപോകാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ആരെ വിളിക്കണം? ആ ഒരു സംവിധാനത്തിലേക്ക് ഈ പാർട്ടി താഴെത്തട്ടിൽ പോകണം. ഇതാണ് കഴിഞ്ഞ ഈ ജോഡോ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഈ ജില്ലയിൽ അടിമുടി പുനഃസംഘടിപ്പിച്ചു. അത്യാവശ്യമായി എല്ലാ ഇവിടെ നടത്തിയിട്ടുള്ള ജാഥകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. 10ഓ 20ഓ തവണ രാജഭവൻ മാർച്ച്, 56 തവണ 56 ദിവസം തുടർച്ചയായിട്ട് ഈ കോർപ്പറേഷൻ ഓഫീസിന്റെ മുമ്പിൽ മാർച്ച്, ഇതൊക്കെ നടത്തി നമ്മളിവിടെ അത്യാവശ്യ സമരവും സംഘടന. ഇത് നമ്മളിങ്ങനെ DCC president ഉത്തരവാദിത്വമാണ്. നമുക്ക് തിരിച്ചു വരണം. കഴിഞ്ഞ തവണ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 9 MLA-മാരാ തിരുവനന്തപുരം ജില്ലയിൽ. ഒരിക്കലും 2 തവണയാണ് 87ഉം ഇപ്പോഴും ഓരോ MLA ആയത്. ഈ ജില്ലയിലെ സംഘടനാ വർക്കും ശരിയാക്കി ഇവിടുത്തെ സോഷ്യൽ എഞ്ചിനീയറിംഗും ശരിയാക്കുകയാണെങ്കിൽ 10 MLA-മാരെ ഇവിടെ ജയിപ്പിക്കാൻ പറ്റും. ഇനിയും അതാണ് ഈ തിരുവനന്തപുരം ജില്ല എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അത് അവരെ ഓർമ്മിപ്പിക്കുക ആയിരുന്നു. അതെങ്ങനെ പുറത്തുപോയി?
ഈ പ്രസിഡന്റ് ഒരു പ്രവർത്തകന് മാത്രമായി കൊടുത്ത ഉപദേശം ഈ പുറത്ത് പോയതിൽ അതൊരു തെറ്റായ നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ വളരെ സീനിയറാണ്. ഞാൻ സത്യം പറഞ്ഞു, ഞാൻ വളരെ സീനിയറാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു എത്രയോ ആയിരക്കണക്കിന് നേതാക്കന്മാരും പ്രവർത്തകരും ഉള്ളൊരു പാർട്ടിയാണ്. ഒരിക്കലും പാടില്ല, ഒരിക്കലും അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അയാൾ ഏത് തരത്തിലയാൾ ചിന്തിക്കുന്ന ആളാണെങ്കിലും ഒരു സതുദ്ദേശത്തോടു കൂടി ഈ പാർട്ടി തിരിച്ചു വരണം. ആയിരക്കണക്കിന് പ്രവർത്തകർ. ഇപ്പോൾ കാണുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് പറഞ്ഞാൽ എല്ലാവർക്കും തിരിച്ചു വരണമെന്നുള്ളൊരു ആവേശമുണ്ട്.
പ്രാദേശിക പ്രവർത്തകനോട് നല്ല ഉദ്ദേശത്തിൽ പറഞ്ഞ കാര്യം
അതിനുള്ള വർക്കും താഴെ നടക്കുന്നു. ഒരു പാർട്ടി വർക്കൊക്കെ താഴോട്ട് പറഞ്ഞാൽ അതനുസരിച്ച് വർക്ക് നടക്കുന്നു, നന്നായിട്ട് നടക്കുന്നു.
ആ ഫോൺ സംഭാഷണം പുറത്തുവിടാൻ പാടില്ലായിരുന്നു.
അപ്പൊ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അത് ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ്.
ഇപ്പൊ നിലവിലിപ്പോൾ അങ്ങയുടെ ഒരു വിലയിരുത്തൽ പ്രകാരം ഈ പ്രാദേശിക തലം തൊട്ട് സംസ്ഥാന തലം വരെ നേതാക്കൾക്കിടയിൽ ഭിന്നതകളുണ്ട്.
അത് ശരിയായ രീതിയല്ല.
അത് പരിഹരിച്ച് മുന്നോട്ട് പോയാലേ Congress ഇന് തിരിച്ചു വരാൻ കഴിയൂ എന്നാണോ അങ്ങ് വിലയിരുത്തുന്നത്?
ഞാനങ്ങനെ വളരെ വലിയ ഭിന്നതയൊന്നും ഞാൻ മുകളിൽ കാണുന്നില്ല. ഇപ്പോൾ ഞാൻ ഒരു ഭിന്നത, ഞാൻ നേതൃത്വത്തിൽ ഒരു ഭിന്നതയും ഇപ്പൊ കാണുന്നില്ല.
അതായത് നേതൃത്വത്തിൽ കാണുന്നില്ല.
DC പ്രസിഡന്റാണ്. ഭിന്നതയുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ടറിയാം. ഒരു ഭിന്നതയും ഇന്ന് കേരളത്തിൽ തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഭിന്നതയും കേരളത്തിൽ Congress ഇനകത്തില്ല. വളരെ നന്നായി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുന്നു. ഈ സന്ദേശം താഴോട്ട് എത്തിക്കുക എന്നുള്ള ചുമതലയാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ തിരിച്ചടിയുണ്ടാവും. ഞാൻ അവരെ ബോധ്യപ്പെടുത്തുക. ഈ എന്നെ ഫോണിൽ വിളിച്ച ആള് ഒരു പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകനാണ്. അയാളെ ഞാനത് ബോധ്യപ്പെടുത്തുകയാണ്. അതാണ് അവസ്ഥ. വളരെ സതുദ്ദേശത്തോടു കൂടി ഇപ്പോൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയാണ്. അതാണ് സംഭവം.
ഇപ്പൊ എന്തായാലും വാർത്തയൊക്കെ പുറത്തു വന്നപ്പോ KPCC അധ്യക്ഷൻ ആരെങ്കിലും എന്താ സംഭവം ചോദിക്കാൻ വിളിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
എന്നെ വിളിച്ചില്ല ആരും, ഇതുവരെ വിളിച്ചു. എനിക്ക് തോന്നുന്നത് അതിന് തൊട്ട് ഇത് സംഭവം വന്നതിന് ശേഷം തന്നെ ഒന്ന് രണ്ട് ചാനലുകളിലൊക്കെ എൻ്റെ കമന്റ് വന്നു തുടങ്ങി.
ഇനി വിളിച്ചു.
അതുകൊണ്ടാണോ എന്നറിയില്ല, ആരും വിളിച്ചു.
അല്ല പ്രസിഡന്റ് നല്ല ഉദ്ദേശത്തിൽ ഒരു പ്രാദേശിക പ്രവർത്തകനോട് ഈ കാര്യം പറഞ്ഞു കൊടുത്തു. ഒരു DCC president അങ്ങനെ പറഞ്ഞു കൊടുത്ത കാര്യം ആ ഫോൺ സംഭാഷണം അയാൾ അറിയാതെ പുറത്തു പോവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു നടപടി വേണ്ടേ? പറയണം,
വളരെ സീനിയറാണ് ഞാൻ.
സ്വാഭാവികമായും അതിൽ നടപടി ഉണ്ടാവും.
ഉണ്ടാവുമെന്ന് കൊടുക്കട്ടെ.
പാടില്ല ചെയ്യാൻ. അത് ഞാൻ ഓഫ് റെക്കോർഡ് എല്ലാ താലൂക്ക് മീറ്റിങ്ങിലും എല്ലാ നിയോജകമണ്ഡലം മീറ്റിങ്ങിലും പോകുന്ന ഒരാളാണ് ഞാൻ. താലൂക്കിലെ ഇപ്പോൾ 11ഉം 12ഉം വീണ്ടും വിളിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്ത് വോട്ടർ പട്ടിക
ലൈവാണ്.
അല്ല, ഇതിലിപ്പോ ഇത്
ഞാൻ സംസാരിക്കുന്ന കാര്യമാണ് ഈ മീറ്റിങ്ങുകളിൽ നമ്മളറിയണ്ടേ, നമ്മളിത് വിലയിരുത്തണ്ടേ? അവിടെ CPM-ന്റെ വർക്ക്, അവിടെ LDF-ന്റെ വർക്ക്, അവിടുത്തെ BJPയുടെ വർക്ക്, ഇത് രണ്ടും വിലയിരുത്തിയിട്ട് നമ്മൾ പ്രവർത്തിക്കണ്ടേ? ഇത് താഴോട്ട് പറയുകയാണ് എല്ലാ മീറ്റിങ്ങുകളിലും. നമുക്ക് തിരിച്ചു വരണം.
ഈ ശബ്ദ സന്ദേശം പുറത്തു പോകാൻ മറ്റെന്തെങ്കിലും കാരണമുള്ളതായി തോന്നുന്നുണ്ടോ? എന്തുകൊണ്ടായിരിക്കും ഇത് പുറത്തു വിടാൻ? എന്തായിരിക്കും അതിന്റെ ഒരു
അങ്ങനെ കാരണം എല്ലാവരും കൂടെ ഞാൻ മാത്രം വിചാരിച്ചാൽ തിരുവനന്തപുരം ജില്ലയിൽ എന്തെങ്കിലും നടക്കൂ. എല്ലാവരും സഹകരിക്കുന്നു. ഈ ജില്ലയിൽ നിന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ Congress നേതാക്കളും ഈ പഞ്ചായത്ത് ഇലക്ഷനും കോർപ്പറേഷൻ ഇലക്ഷനും അതുപോലെ തന്നെ വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനും വേണ്ടി ഒറ്റക്കെട്ടായി നിങ്ങൾക്ക് തന്നെ അറിയാം. അങ്ങനെ വലിയ ഭിന്നതയൊന്നും ഇവിടെ നമ്മുടെ ജില്ലയിലില്ല.
ഇതിപ്പോ വളരെ നേരത്തെ നടന്നൊരു ഫോൺ സംഭാഷണമാണെങ്കിൽ ഇനിയിപ്പോ ഈ തദ്ദേശ ഇലക്ഷൻ ആകെ 2-3 മാസം ബാക്കിയല്ലേ? ഈ സമയത്ത് ഇതെന്തായിരിക്കും അങ്ങനെ പഴയ ഫോൺ സംഭാഷണമാണെങ്കിൽ പുറത്തുവിടാൻ?
അവിടെയുള്ള ആളുകളെല്ലാം ഉള്ള പ്രശ്നം തീർക്കാൻ വേണ്ടി സഹായകമാണ്. ഈ പറഞ്ഞ ഈ എവിടെയാണോ ഏതാളാണോ ഇത് പുറത്തു വിട്ടത് അവിടെയുള്ള പ്രശ്നങ്ങൾ വേഗം തീർക്കണം. മറ്റുള്ള പ്രദേശങ്ങളിൽ എന്തെങ്കിലുമൊക്കെ സംഘടനാപരമായ പ്രശ്നങ്ങൾ ഉണ്ട്. എങ്ങനെയാ റിബലുകൾ വരുന്നത്? നമ്മൾ റിബലുകൾ ഉണ്ടാകരുതെന്ന് ആഗ്രഹിക്കുക. എന്താ പറഞ്ഞിരിക്കുന്നത്? പഞ്ചായത്ത് വാർഡിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് പഞ്ചായത്തിലെ കമ്മിറ്റി കൂടിയിട്ട്. മുമ്പ് അതല്ല, ഒരു സബ് കമ്മിറ്റി വയ്ക്കും. അങ്ങനെ വേണ്ട. വാർഡിൽ വിജയ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് മുകളിലോട്ട് തരണം. അത്ര സുതാര്യമായി കൊണ്ടുപോവുകയാണ്. കാരണം ജയിക്കാൻ ഇവിടെ ഒരാളുടെ കെട്ടിയിറക്കുന്നില്ല. ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവയ്ക്കുന്നില്ല. അവിടുത്തെ ആളുകൾ തീരുമാനിക്കും. അതുകൊണ്ടാണ് താഴോട്ട് ഈ ഒരു അലർട്ട് പോലെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഓടിക്കേറി നിലമ്പൂർ നേഷൻ കേരളം മുഴുവനും അല്ല, നമുക്ക് ജയിക്കാം, ജയിക്കാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ നമ്മൾ വളരെയേറെ ഇല്ല, miles to go before I sleep and miles to go before I sleep എന്ന് റോബർട്ട് ഫ്രോസ്റ്റ് പറഞ്ഞതുപോലെ നമുക്ക് വളരെ ദൂരം വിളിയാൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ പറ്റൂ.
KPCC എന്തെങ്കിലും വിശദാംശം എന്തെങ്കിലും തേടിയിട്ടുണ്ടോ?
ഇതുവരെ
ഇല്ല.
ഞാനിത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ, ഞാൻ KPCC president വിളിക്കുന്നു. Thank you.